മന്ത് ആനിവേഴ്സറി ആയിരുന്നു കേസ് ഇന്ന്. പക്ഷെ ഞാനത് മറന്നുപോയി. മിനിഞ്ഞാന്ന് വരെ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു. മിനിഞ്ഞാന്ന് വരെ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു. ഞങ്ങൾ അതിനെപ്പറ്റി സംസാരിച്ച് കാണായിരുന്നു.
6 month anniversary, അതെന്ത് തേങ്ങയുടെ മൂടാണ് എൻ്റെ സുഹൃത്തുക്കളെ? ഈ ആനിവേഴ്സറി എന്ന വാക്കിന്റെ അർത്ഥമൊക്കെ മാറിപ്പോയിട്ടുണ്ട്. ഇപ്പൊ 6 മാസം കഴിഞ്ഞ ആനിവേഴ്സറി, വിവാഹം കഴിഞ്ഞാൽ 6 മാസം കഴിഞ്ഞ ആനിവേഴ്സറി, 2 മാസം കഴിഞ്ഞ ആനിവേഴ്സറി. ഇത് സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ unboxing dude എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഈ ഫാമിലി വ്ളോഗേഴ്സിന് ഒരു വലിയ വിഷയമുണ്ട്. അവർക്ക് എന്താ പറയുക, തുമ്മിയതും തൂറിയതും മുഴുവൻ ഇവർക്ക് വീഡിയോ എടുത്തിട്ട് നാട്ടുകാരെ കാണിക്കണം. അങ്ങനെ കാണിച്ചിട്ടില്ലെങ്കിൽ അത് വലിയ പ്രശ്നമായിരിക്കും. നാട്ടുകാരെ അന്വേഷിക്കും, നിങ്ങൾ തുമ്മിയത് എവിടെ, നിങ്ങൾ ഇതെവിടെ എന്നൊക്കെ അന്വേഷിക്കും എന്നാണ് പലപ്പോഴും ഫാമിലി വ്ളോഗേഴ്സിന്റെ ഒരു വലിയ ഇഷ്യൂ. ഞാനിവിടെ കാണിച്ചിരുന്നത് ഒരു ഫാമിലി വ്ളോഗേഴ്സ് ഇതൊരിക്കലും അവർ പ്ലാൻഡ് ആയിട്ട് ചെയ്തതല്ല. ഇവൻ തന്നെ വളരെ പോസിറ്റീവായ റെസ്പോൺസ് താൻ വിവാഹം കഴിച്ച പെണ്ണിൽ നിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിട്ട് പക്ക നെഗറ്റീവായി പോയ ഒരു ദുരന്ത വീഡിയോ ആണ്. കാരണം ഇത് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള ഈ family vlog ചെയ്യുന്ന ആൾക്കാരും ഒന്ന് അനുഭവിക്കുന്നതാണ്. എല്ലാറ്റിനും ക്യാമറ പിടിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാത്രമായിട്ട് ഒരുപക്ഷെ വിവാഹം കഴിച്ച ഒരു ആണിനും പെണ്ണിനും മാത്രമായിട്ട്, അല്ലെങ്കിൽ ആണിനും പെണ്ണിനും അവർക്കൊരു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിക്ക് മാത്രമായിട്ട് കൂടി സ്പെൻഡ് ചെയ്യേണ്ട ഒരുപാട് സമയമുണ്ട്. അത് family vlog എടുക്കുന്ന ആൾക്കാരാണെങ്കിലും എടുക്കാത്ത ആൾക്കാരാണെങ്കിലും അവർക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ടാവുന്നതാണ്. നമ്മൾ ഒരുപക്ഷെ അപ്പോഴാണ് ഒരു പെണ്ണിന് ആണിനോട് ഒരുപാട് കാര്യങ്ങൾ പറയണ്ടായിരിക്കും. അത് മുഴുവൻ ക്യാമറ എടുത്തിട്ട് അത് മുഴുവൻ നാട്ടുകാരെ കാണിക്കുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അതൊരു വഷളം പരിപാടിയാണ്. ഈ dude എന്ന് പറയുന്ന ഇവന് അതിന്റെ 5-ന്റെ പൈസയ്ക്ക് അവനത് മനസ്സിലായിട്ടില്ല. പക്ഷെ ആ പെണ്ണ് പലപ്പോഴും പറയാറുള്ളത് സ്ത്രീകൾ ഭയങ്കര മെച്യൂർഡ് ആയിരിക്കും എന്നുള്ളതാണ്. വിവാഹത്തിലേക്ക് കടക്കുന്ന പലപ്പോഴും സ്ത്രീകൾ ഭയങ്കര മെച്യൂർഡ് ആയിരിക്കും. ആണുങ്ങൾക്ക് പ്രായം കൂടുതലുണ്ടായിരിക്കുമെങ്കിലും ഈ മെച്യൂരിറ്റി പലപ്പോഴും ഉണ്ടാവില്ല എന്നൊക്കെ പറയാം. അത് നമുക്കിവിടെ കാണാൻ സാധിക്കും. 5-ന്റെ പൈസയ്ക്ക് ഒരു തരത്തിലൊരു മെച്യൂരിറ്റി പോലും ഇവന്റെ ഭാഗത്ത് ഉണ്ടാവുന്നില്ല. പക്ഷെ അവൾക്ക് ഭയങ്കര മെച്യൂർഡാണ്. അവളെ നമ്മൾ സമ്മതിക്കണം. ഒരു നിമിഷത്തിൽ പറയുന്നുണ്ട്, ഞാൻ ഫെഡപ്പായി പോയി, മടുത്തുപോയി, 6 മാസം കൊണ്ട് തകർന്നു എന്നടക്കം അവളെ വായിൽ നിന്ന് അറിയാതെ പുറത്തു വരുന്നുണ്ട്. കാരണം ഓരോ ദിവസവും ക്യാമറ ഓൺ ചെയ്യുക, അതിനു മുമ്പിൽ നിന്ന് അഭിനയിക്കുക. ഇത് പറഞ്ഞ് സത്യം പറഞ്ഞാൽ ഇത് അഭിനയ വീഡിയോ അല്ല. എൻഡ് വരെ നിങ്ങളൊന്ന് കാണണം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഫാമിലി വ്ളോഗേഴ്സിന്റെ ഒക്കെ ഈ ഡ്യൂഡിന്റെ ഒക്കെ ഒരു ദുരന്ത അവസ്ഥ.
6 മന്ത് ആനിവേഴ്സറി ആയിരുന്നു കേസ് ഇന്ന്.
6 month anniversary,
പക്ഷെ ഞാനത് മറന്നു.
ഇതൊക്കെയാണ് ഏറ്റവും ബോറമായിട്ടുള്ള പരിപാടികൾ. 6 മാസം കഴിഞ്ഞ ആനിവേഴ്സറി. ഞാനൊക്കെ പലപ്പോഴും എൻ്റെ പല സുഹൃത്തുക്കളും ഇങ്ങനെ ആനിവേഴ്സറി കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഒന്നാം വിവാഹ വാർഷികം, രണ്ടാം വിവാഹ വാർഷികം, അതിന് കേക്ക് കൊണ്ടുവരുന്നു, ബലൂൺ ഇട്ട് പൊട്ടിക്കുന്നു, എല്ലാവരും മുമ്പിൽ വെച്ച് ചുംബനം കൈമാറുന്നു. എന്ത് തേങ്ങയ്ക്കാണാവോ, ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണാവോ അത്? എന്നിട്ട് ക്യാമറയിലിടുന്നു, അത് പോസ്റ്റ് ചെയ്യുന്നു. ഇനി ഗർഭിണിയായി കഴിഞ്ഞാൽ ആ വയറും താങ്ങി പിടിച്ചുകൊണ്ട് ആണൊരുത്തൻ നിൽക്കുന്നു, ഞാനാ തന്നെയാണ് ഇതിന്റെ ഉത്തരവാദി, ഞാൻ തന്നെയാണ് കേട്ടാ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു വിടുന്നു. രണ്ട് ചെരുപ്പ് എടുത്തിട്ട് ഇങ്ങനെ കാണിക്കുന്നു, കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഇടാൻ വേണ്ടിയിട്ടാണ് എന്ന രീതിയിലൊക്കെ. എന്തോരം വഷളം പരിപാടി എന്നൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. എന്താ നമ്മുടെ ജീവിതത്തിൽ അമ്മാരി എന്താ പറയുക ഈ കാട്ടിക്കൂട്ടലുകളില്ല എന്നുള്ളതുകൊണ്ട് ഞാനിപ്പോഴും സന്തോഷിക്കുന്നു. അങ്ങനത്തെ ഒരാളൊപ്പമുണ്ട്. എന്തായാലും 6 മാസം കഴിഞ്ഞ് ആനിവേഴ്സറി കഴിക്കാൻ പോവാണ്. ആര്? നമ്മുടെ dude. ഈ dude പിന്നെ ഇപ്പൊ എല്ലാം സർപ്രൈസ് നൽകലാണല്ലോ. പക്ഷെ ഈ സർപ്രൈസ് നൽകാം, പക്ഷെ അത് ഒരു ആളുടെ നല്ല സമയങ്ങൾ മുഴുവൻ നശിപ്പിച്ച് പണ്ടാറടക്കിയിട്ടല്ല കൊടുക്കേണ്ടത്. അതൊക്കെ വളരെ നല്ല നിമിഷത്തിൽ തന്നെ സർപ്രൈസ് ആയിട്ട് അവർക്കൊരു എടോ ഇങ്ങോട്ട് വാ എന്നിട്ട് എടുത്തു കൊടുക്കുമ്പോൾ തന്നെ അത് മതി. അതിനൊരു വലിയ സീൻ ക്രിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സീന് മറ്റുള്ള ആൾക്ക് കൂടെ ഇഷ്ടമാവുന്നില്ല. നമുക്ക് നമ്മുടെ മൈൻഡ് ഓക്കെയാണ്, തൊട്ട ഓപ്പോസിറ്റ് ആളുടെ മൈൻഡ് കൂടി ഓക്കെ ആണോ എന്ന് ചോദിച്ചിട്ട് വേണം ഇമ്മാതിരി പരിപാടി ഊളത്തരങ്ങളൊക്കെ ചെയ്യാൻ. എന്തായാലും കണ്ടോക്കൂ.
മിനിഞ്ഞാന്ന് വരെ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു. മിനിഞ്ഞാന്ന് വരെ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു ഞങ്ങൾ അതിനെ പറ്റി സംസാരിച്ച് പിടിക്കുന്ന കാണായിരുന്നു. അൽഫി ദേഷ്യം പിടിക്കുക, ഇതൊക്കെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടാ. അൽഫി ദേഷ്യം പിടിക്കുന്ന കാണാൻ.
നീ ഇത് വീട് സാലി കുറച്ച് സ്പേസ് കൊണ്ട് എല്ലാം കൊണ്ടൊന്നും എല്ലാ സാധനവും കൊണ്ട് മുഖത്ത് വെച്ച് ക്യാമറയിൽ എടുക്കണോ?
That's it.
അവളെ കണ്ണ് നോക്കിയാ
അത് ബെസ്റ്റ് കേട്ടോ. ഒരു സ്പേസ് കൊണ്ടാണ് പറയുന്നത്. കാരണം അവർക്ക് അവരേതായിട്ടുള്ളൊരു നിമിഷം വേണമെന്ന് ആ ഒരു പെൺകുട്ടി ആവശ്യപ്പെടുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. ക്യാമറ ഒക്കെ ഒന്ന് മാറ്റി വെച്ച് രണ്ടുപേരും കൂടി ഇരുന്നിട്ട് സ്വസ്ഥമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിച്ചിരിക്കണം. ചിലപ്പോൾ ഒന്നും ഉണ്ടായിരിക്കില്ല, പക്ഷെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിച്ചിരിക്കണം എന്നുള്ളൊരു ആഗ്രഹം ആ പെൺകുട്ടിക്കുണ്ട്. പക്ഷെ ഈ dude എന്ന് പറയുന്ന ഈ മൊഹീദ്ദിനത് ഒന്നും മനസ്സിലായില്ല എന്നുള്ളതാണ്.
എന്ത് ഭംഗിയല്ലേ എടി.
Sally, why are you Sally കളിക്കല്, it's not funny anymore, okay?
അവന്റെ മുഖമൊക്കെ മാറി കേട്ടോ.
ശാന്തമാവ്, ഫണ്ണി അല്ലാന്ന് എനിക്കറിയാം.
Sally, ക്യാമറയും കൊണ്ട് ക്യാമറ മാറ്റി എന്നിട്ട് സംസാരിക്കും. എല്ലാത്തിലും ക്യാമറ പൊക്കി പിടിക്കുന്ന എന്തിനാ?
ഓഫാക്കി ക്യാമറ. അമ്മോ, എന്തൊരടങ്ങാറാ
അത് ക്യാമറ ഓഫ് ആക്കിയതാണോ? ഞാൻ എന്താ പൊട്ടിയാണോ? Sally, why are you fucking laughing, bro?
എന്റെ
നല്ല പറ. ഇവൻ ക്യാമറ ഓഫ് ആക്കാൻ എന്നിട്ട് അവളെ പറ്റിക്കുന്ന രീതിയിലൊക്കെ കാണിച്ചിട്ട് ഇത് ചിരിക്കുകയാണ്. അവന്റെ മനസ്സിൽ സംഗതിയുള്ളത് ഇങ്ങനെ കുറെ അവളെ ഇറിറ്റേറ്റ് ചെയ്തതിന് ശേഷം, ഇങ്ങനെ ഒരുപാട് അവളെ ടീസ് ചെയ്തതിന് ശേഷം അവസാനം ഒരു സർപ്രൈസിൽ ഗിഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അവള് wow oh my dear dude, ഇതിനു വേണ്ടിയിട്ടായിരുന്നു ഇതൊക്കെ my dear darling എന്നൊക്കെ പറയുന്നാണ് ഇവൻ വിചാരിച്ചത്. അതൊന്നല്ല നടന്നേ. എന്തായാലും അവസാനം വരുന്ന കാണണം കേട്ടോ,
ഓഡിയൻസ് എല്ലാം കാണണമെന്ന് എനിക്ക് നിർബന്ധമാണ്.
ആണോ? എല്ലാം കാണണോ?
ആ, എല്ലാം കാണണം. ക്യാമറ കാണാൻ ക്യാമറ കഴിഞ്ഞാൽ ഇവള് വേറൊന്നും പറയില്ല.
എല്ലാം കാണണമെന്ന്.
ക്യാമറയിൽ
സാലി, Just എടാ, സീരിയസ്ലി എനിക്ക് സംസാരിക്കണേ, നീ ആ ക്യാമറ മാറ്റ്. ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ് ഇപ്പോ.
എന്താണ് നിന്റെ പ്രശ്നം?
നീ എന്താ?
എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ ക്യാമറ മാറ്റാം. അല്ലെങ്കിൽ ഞാൻ ബേബിനെ ആ വീഡിയോ എടുക്കാണ്ടില്ലേ?
അയ്യോ child bro.
Yes,
No, I am a monster, I am a grown up man.
Sally,
I am a grown up man. എന്ത് ഗ്രോൺ അപ്പ് മാൻ? അവള് വളരെ വൃത്തിയായിട്ട് പറഞ്ഞു, ഈ കുട്ടിക്കളി കളിക്കുകയാണോ നീ? നീ എന്താ കുട്ടിയാണോ? വിവാഹം കഴിഞ്ഞു, അപ്പോഴെങ്കിലുള്ള ഒരു ചെറിയൊരു അല്പം ബോധത്തിലേക്കൊക്കെ നീ മാറണ്ടേ എന്നവൾ കൃത്യമായിട്ട് ചോദിച്ചു. അതും ഫക്കിങ് എന്നൊക്കെ എന്നാ തെരുവിലൂടെ തന്നെ അവള് കാര്യങ്ങളൊക്കെ പറഞ്ഞു നോക്കി. അവനൊന്നും ഓടിയിട്ടില്ല സുഹൃത്തുക്കളെ.
എടാ ദേഷ്യം പിടിപ്പിക്കല്ലേ സാലി.
ഇന്ന് ആലോചിച്ച് നോക്കി,
എന്തിനാ ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുന്നേ?
ഞാൻ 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 മുമ്പോട്ടിരിക്കാം.
സമയം കഴിഞ്ഞു സുഹൃത്തതൊക്കെ.
പ്രശ്നം കഴിഞ്ഞില്ലേ?
ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന എന്തിനിങ്ങനെ?
എനിക്കൊരാളെ ഇറിറ്റേറ്റ് ചെയ്യാൻ അറിയില്ല. സീരിയസ്ലി ഞാൻ ഒരാളെ ഇറിറ്റേറ്റ് അറിയില്ല.
അറിയില്ല. അപ്പൊ ഇത് കണ്ടിട്ട് ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നുന്നില്ല.
ഇല്ല,
ഇത് നിന്റെ ഒരു നോർമൽ ബിഹേവിയർ ആണ്.
ഞാൻ ഇങ്ങനെയല്ല. നിനക്കെന്നെ അറിഞ്ഞൂടാ. ഞാൻ ക്യാമറ എടുത്തു കഴിഞ്ഞാൽ വേറൊരാളാണ്. ക്യാമറ എടുത്തു കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാനത് മൊത്തം ക്യാമറയിൽ എടുക്കും. That's the main thing.
എന്നെ നിനക്ക് അറിയില്ലേ എന്നല്ല, അറിയണ്ടായിരിക്കാം സുഹൃത്തെ. ഒരു വിവാഹത്തിന് മുമ്പ് നീ ഇങ്ങനെ 24 മണിക്കൂർ എന്തും വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യുന്ന ഒരാളാണെന്ന് അവൾക്ക് അറിയണ്ടായിരിക്കാം. പക്ഷേ വിവാഹം കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഫ്രീ ആയിട്ടുള്ള ഒരു സ്പേസ് വേണമെന്നും ക്യാമറ ഇല്ലാത്തൊരു സ്പേസ് വേണമെന്നൊക്കെ. അപ്പൊ അവൾ ചോദിക്കുന്നുണ്ട്, എല്ലാം ക്യാമറ എടുക്കണം, അപ്പൊ നീ എന്താ പറഞ്ഞ എല്ലാം വേണമെന്ന്? എന്താ ഉദ്ദേശിച്ചത്? ആരോട്?
സാലി, നിനക്ക് പടച്ചോനാണ് സത്യം, നിനക്ക് ക്യാമറ ഉണ്ടാവില്ല ഇനി ഷൂട്ട് ചെയ്യാൻ.
എന്താണ്? ഓ, കലിപ്പായി. ഇപ്പൊ ശരിക്കും കലിപ്പായി. ഇനി ഞാൻ
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒരുപാടുണ്ട് കേട്ടോ. അവളാകെ ഇറിറ്റേറ്റ് ചെയ്തിട്ട് അവസാനം പിന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇപ്പൊ അവള് ഭയങ്കര കലിപ്പായി. ഇനി ഞാൻ സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ അവളാണ് കണ്ടു കഴിഞ്ഞാൽ
പോയിട്ട് സാധനം കൊടുക്കട്ടെ, ഗിഫ്റ്റ് കൊടുത്തിട്ട് കൂൾ ഡൗൺ ചെയ്യാം. ഏ ബേബിയോ, ഇത് ഗിഫ്റ്റ് ആണ്, ഗിഫ്റ്റ് ആണ്. ഇങ്ങോട്ടൊക്കെ പ്രാങ്ക് അല്ല, സീരിയസ്ലി പ്രാങ്ക് അല്ല. ഇതിന്റെ ഉള്ളിൽ സാധനം ഉണ്ട്, തുറന്നു നോക്കിക്കോ. നീ എന്താ വെച്ചാ 6 മന്ത് വർക്ക്. ഞാൻ മെനിഞ്ഞാന്നേ ഓർത്ത് വെച്ച സാധനല്ലേ.
ഇപ്പൊ സമയത്ര മിനിഞ്ഞാന്ന് ഓർത്തു വെച്ച്. ഓക്കെ ഫൈൻ, സമയത്ര.
സമയം 4:30. 4:30 എന്താ
ഇന്നത്തെ ഒരാളുടെ എൻറ്റയർ മൂഡ് കളഞ്ഞിട്ടാണോ നിനക്ക്?
നമ്മള് ബേബി, നമ്മളൊരാളെ സർപ്രൈസ് ചെയ്യുമ്പോ നമ്മള്
സാലി, എനിക്ക് സർപ്രൈസും വേണ്ട ഗിഫ്റ്റും വേണ്ടെന്നറിയാലോ.
അടിപൊളി. ഈ പരിപാടി നിർത്തേണ്ട സമയം കഴിഞ്ഞു ബ്രോ, ഇതൊക്കെ കഴിഞ്ഞു. ഓരോ മാസത്തിലും നിങ്ങളിങ്ങനെ എത്ര മാസം നിങ്ങളിത് കൊടുക്കും? 6 മാസം കഴിഞ്ഞ് ഒരു പക്ഷേ നിങ്ങളെ കയ്യിൽ കായൊക്കെ ഉള്ളതുകൊണ്ട് ഒരു പക്ഷേ 6 മാസം കഴിഞ്ഞിട്ട് 6 month anniversary, ഇനിയിപ്പോൾ 1 year anniversary, 1.5 year anniversary, 2 year anniversary, 2.5 year anniversary and 3 year anniversary. എത്ര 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 പോവും നിങ്ങൾ? എത്ര നമുക്ക് പോകാൻ കഴിയും? അപ്പൊ ഇത്തരം കാട്ടിക്കൂട്ടലുകൾ തുടക്കത്തിലേ അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ, ഇല്ലാണ്ടാക്കി കഴിഞ്ഞാൽ ലൈഫ് ഭയങ്കര ഫ്രീ ആയിരിക്കും. വളരെയധികം ഭയത്തോടു കൂടിയിട്ട് പെണ്ണിൻ്റെ പിറന്നാൾ ദിവസം അങ്ങനെ ആലോചിച്ചിരിക്കുക, ആ ദിവസം സർപ്രൈസ് കൊടുത്തിട്ടില്ലെങ്കിൽ പെണ്ണാകെ വിഷമിക്കുക. That is so fucking
ഗിഫ്റ്റ് വേണം, പക്ഷെ നമ്മളുടെ ഒരു സന്തോഷത്തിന്.
എന്തിനാണ് ഒരു ദിവസത്തെ എന്റെ, എടാ നീ ഒന്നാമത് ക്യാമറ മാറ്റി, ഒരു ദിവസത്തെ മൂഡ് മൊത്തം
എടി, നമ്മൾ ഒരാളെങ്ങനെ
അവൾ ആഗ്രഹിക്കുന്ന ആകെ
കളഞ്ഞിട്ട് ഹാപ്പി ആനിവേഴ്സറി എന്ന് പറഞ്ഞ് ഗിഫ്റ്റ് കൊണ്ട എനിക്ക്
കണ്ടില്ലേ, അവൾ ആകെ ആഗ്രഹിക്കുന്നത് തൻ്റെ മുമ്പിൽ നിന്ന് അവനെ ഒരു ക്യാമറ ഒന്ന് മാറ്റണം എന്നാണ്. കാരണം ക്യാമറ ഇല്ലാതെ എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ച് സംസാരിച്ചിരിക്കുക എന്ന് അവർ അത്രയേറെ ആഗ്രഹിക്കുന്നുണ്ട്.
താല്പര്യമില്ല.
കഷ്ടം, ദുരന്തം.
എനിക്ക് ആ ഗിഫ്റ്റേ വലിയ താല്പര്യം.
Let's check what's inside here, then you will change your mind.
അത് കണ്ടു കഴിഞ്ഞാൽ അവൾ ഹാപ്പി ആവുന്നതാണ്.
ജേർണി 6 മാസവും ഞാൻ നിന്നെ സഹിച്ച്. എന്നിട്ട് ഇപ്പൊ സമയം എത്ര? 4:30. ഇന്നത്തെ ഒരു എന്റെ ഇത്രയും മണിക്കൂർ നീ എന്നെ ചടപ്പിച്ച് ചടപ്പിച്ച് എനിക്ക് ഇന്ന ഗിഫ്റ്റ് പറഞ്ഞ് ഈ ഒരു ഗിഫ്റ്റ് കൊണ്ട് തന്നിട്ടെന്താ കാര്യം?
ഇത് നമ്മൾ എന്താ പേരിടാൻ പോകുന്നത് ബേബി?
ഇത് പാവക്കുട്ടിയെ കൊടുത്തിരിക്കുന്നു.
ബേബി എന്താ പേരിടാൻ പോണേ?
എന്റെ തല
നോക്കട്ടെ.
ഒരു ugly.
No, it's cute. Look at that. It's very cute. Like you.
Oh,
Like you, pumpkin. Kuchu, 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 kuchu.
ഓവറാവല്ലേ, നീ ഓവറാവണ്ട. എന്നിട്ട് എനിക്ക് ഇതൊക്കെ നീ വേറൊരു നല്ല ദിവസം നീ തന്നാ മതി. ഇതൊക്കെ നീ ഇപ്പൊ വെച്ചോ, ഇപ്പൊ വേണ്ട.
അപ്പോ കുഴപ്പമില്ല കേസ്, ഞാൻ റെഡിയാക്കി എടുക്കും, എല്ലാം റെഡിയാക്കി എടുത്തോളൂ.
കുഴപ്പമില്ല.
ഓക്കെ,
ഇങ്ങനെ
എല്ലാം റെഡിയാക്കി എടുത്തോളാം.
നീ ഇവിടെ വീഡിയോ കാണുമ്പോൾ റെഡി ആക്കിക്കോളൂ.
ഇല്ല സാലി, ഇത് ശരിയല്ല. വീഡിയോ കാണുമ്പോഴല്ലേ നീ ഇന്നത്തെ ഇത്രയും മണിക്കൂർ എന്നെ നശിപ്പിച്ചു. സോ എനിക്ക് വേണ്ട. എന്റെ പോയ മണിക്കൂർ നീ എനിക്ക് തിരിച്ചു തരുമോ? ഇത്രയും നേരം എനിക്ക് ഞാൻ നിനക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു? എന്നിട്ട് എന്താ?
ഞാൻ റെഡിയാക്കിക്കോളൂ കേസ്. Bye, love you. ഞാൻ റെഡിയാക്കി എടുക്കും, പ്രോമിസ്. സെറ്റാ, സെറ്റാണ്.
ഇല്ല ഇല്ല, ഇത് റെഡി
ഞാൻ റെഡിയാക്കും,
ആരോട്?
ആവും.
റെഡിയാക്കും കേസ്, റെഡിയാക്കും.
എൻ്റെ പൊന്നു സുഹൃത്ത്, നിങ്ങൾ റെഡി ആവോ റെഡി ആവാതിരിക്കട്ടെ, അതാരോടാ ഈ പറയുന്നത്? ഞാൻ റെഡിയാക്കി എടുക്കും ഇവളെ. എന്നിട്ട് എന്തിനാർക്ക്? നിനക്ക് വേണമെങ്കിൽ റെഡിയാക്കി എടുത്തോ, ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും, അല്ലെങ്കിൽ നീ കാണുന്ന യൂട്യൂബിൽ ലൈക്ക് അടിക്കുന്ന, യൂട്യൂബിൽ കമന്റ് അടിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അതിനെ റെഡിയാക്കി എടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഇനി വേണമെങ്കിൽ ഇവൻ്റെ വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റുകളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം പേര് ഇതൊരു ഭയങ്കര ഇറിറ്റേഷൻ സാധനമാന്നൊക്കെ. നോക്കൂ, നിങ്ങൾ ഡിവോഴ്സ് ആവൂ, അതാ നല്ലത്, എല്ലാവിധ ആശംസകളും എന്നാണ് ഒരാൾ കമന്റ് അടിച്ചിരിക്കുന്നത്. അൽഫി ക്യൂട്ട്നെസ് it മുഴുകുന്നു, dude പെങ്കോന്തൻ എന്നൊക്കെ ഓരോ മാസവും ആനിവേഴ്സറി വിഷ് ചെയ്യുന്നുണ്ടാ. അങ്ങനെ വർഷത്തിൽ വിഷ് കിട്ടാൻ തന്നെ പാടാ, അപ്പോഴാ മാസം മാസം. ആ പെൺകുട്ടി പറയുന്നതല്ല സുഹൃത്തെ ശരി. കുടുംബം എന്നത് സ്വകാര്യതയും ഇമോഷനും എല്ലാം ചേർന്ന് അതെല്ലാം അൺബോക്സ് ചെയ്യുന്ന പോലെ ക്യാമറയുമായി ഇറങ്ങരുത്. കുറച്ച് പക്വത കാണിക്കുന്ന കുടുംബജീവിതം മുന്നോട്ട് പോകും. അല്ലെങ്കിൽ നിങ്ങൾ വൈകാതെ വന്നിട്ട് പറയും, ഗെയ്സ് നിങ്ങൾ പിരിയുന്നു, അതും വിറ്റ് നിങ്ങൾ പണമുണ്ടാക്കും എന്ന്. അധികം ഓടില്ല, സെപ്പറേറ്റ് ആവും ഈ പോക്ക്. സെയിം ലൈക്ക് കുഞ്ചി എൻ്റെ ചെല്ലി എന്ന് പറഞ്ഞിട്ട് ആരോ പറ്റി എഴുതി വെച്ചിട്ടുണ്ട്. വർഷത്തിലൊരു വിഷ് പോലും ചെയ്യാത്ത ദമ്പതികളാകും 100% സന്തോഷത്തോടെ കഴിയുന്നത്. വിഷിങ് അല്ല എല്ലാം. അത് ഭയങ്കര ഗംഭീരമാട്ടോ. ഒരുപക്ഷെ ഇങ്ങനത്തെ വിഷിങ് ഒന്നും ഒരിക്കലും ചെയ്യാത്ത ആൾക്കാർ ഒരുപക്ഷെ ഭയങ്കര ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ടായിരിക്കാം.
ഇതിനേക്കാൾ ഈ ഇത്തരത്തിലുള്ള ഒരു ടീസിങ്ങോട് കൂടിയിട്ടുള്ള ഇറിറ്റേഷനോട് കൂടിയിട്ടുള്ള വിഷിങ്ങിനേക്കാൾ ഗംഭീരമായിട്ടുള്ള വിഷിങ് ആ ഒരു നോട്ടത്തിലൂടെ സ്പർശനത്തിലൂടെ ഒക്കെ പരസ്പരം അവർ പലപ്പോഴും കൊടുക്കുന്നുണ്ടായിരിക്കാം. അത്തരം ഒരു ബോധത്തിലേക്കും ബോധ്യത്തിലേക്കൊക്കെ ഈ പറയുന്ന ഈ എന്താണ് unboxing dude ഒക്കെ മാറേണ്ടിയിരിക്കുന്നു. അത് ശരിയാവില്ല. അവർ first fight unboxing dude 1 എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. 40 ലക്ഷത്തോളം എന്താണ് വ്യൂവേഴ്സുള്ള സബുള്ള ഒരുത്തനാണ്. പക്ഷെ ആ സബ് മാത്രമേ ഉള്ളൂ. ആ സബിനനുസരിച്ചുള്ള ബബായ്.